നമസ്കാരം. ഇത് പ്രായപൂർത്തിയായവർ മാത്രം കാണുക. ഞാൻ പറയാൻ പോണതേ, ഒരു പാവപ്പെട്ട ഒരു പാവം സ്ത്രീ, അവർ അവരൊരാഗ്രഹം പൂർത്തീകരിച്ചു ഒരു പുരുഷനായിട്ട് ബന്ധപ്പെട്ടതിൽ അവരനുഭവിച്ച വിഷമാണ് ഞാൻ പറയാൻ പോണത്. അത് ഈ സ്ത്രീൻ്റെ ഭർത്താവ് മൂന്ന് കുട്ടികളായപ്പം മരിച്ചുപോയി. അയാൾ മരം മുറിക്കാൻ പോണ ആളായിരുന്നു. അവിടെ നിന്നൊരു അപകടത്തിൽ പെട്ടതാണ്. മൂത്തതാണ്, നടുത്ത പെണ്ണ്, പിന്നെ ചെറുത് ആണ്. മൂന്ന് മക്കൾ. ഇവർക്ക് വേറെ വകുപ്പൊന്നുമില്ല, ഒരു ചെറിയ വീട്. പിന്നെ ഈ സ്ത്രീ പണിക്കിറങ്ങുക, കഷ്ടപ്പെട്ട് ഈ മക്കളെ വളർത്തുക. അതിസുന്ദരിയാണ് ഇവർ. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെറിയൊരു കറുത്ത പാട്, അതായത് ഇവരുടെ അധ്വാനം കൊണ്ടുണ്ടാകുന്ന ചെറിയ ചെറിയ ഡാമേജ്. എന്നാലും ഉടവൊന്നും പറ്റിയിട്ടില്ല. കാരണം മക്കൾ വലുതായി. പെണ്ണിന് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ പെണ്ണും സുന്ദരിയാണ്. കല്യാണം കഴിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചെന്ന് പറഞ്ഞാൽ അപ്പം ഈ പള്ളിയിലൊക്കെ ഒരേ സംഘടനകളുണ്ട്, വിൻസെൻ്റ് ഡി പോൾ, അങ്ങനത്തെയൊക്കെ അവരുടെയൊക്കെ സഹായം, നാട്ടുകാരുടെ സഹായം. അങ്ങനെ കല്യാണം കഴിഞ്ഞ്. വലിയ മോനെന്ന് പറഞ്ഞാൽ ഒരു താൻ തോന്നിയ, അവന് പത്തിരു ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അവൻ വെള്ളമടിക്കും. അവൻ അയൽവക്കത്ത് ഒരു വീട്ടിലെ ആൻറ്റിയായിട്ട് എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു വൃത്തികെട്ട ചെക്കൻ, ഒരു പ്രായമുള്ളവരെ റെസ്പെക്ട് റെസ്പെക്റ്റൊന്നും കൊടുക്കാതെ. എനിക്കൊന്നും അന്നേ അവനെ കണ്ടുകൂടാ, ഞാനത്ര അറിയണ കുടുംബമാണത്. അങ്ങനെ ഇവർ അങ്ങനെ ജീവിച്ച് കഷ്ടത്തിൽ ജീവിക്കുക. അപ്പോൾ ഈ മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് കണ്ണമാലി പെരുന്നാൾ. അങ്ങനെ ഇവരും ഒരു വയസ്സായ ഒരു ചേട്ടത്തിയും കൂടി കണ്ണമാലിക്ക് പോവാ. അന്നൊക്കെ ബസ്സിൽ കണ്ണമാലി ബസ്സൊക്കെ സ്പെഷ്യൽ ട്രിപ്പാണ്, ടൈമൊക്കെ വിത്തൗട്ടാണ്, ആൾ നിറച്ച് കയറ്റുക, കണ്ണമാലിക്ക് പോവുക. ഇന്നൊന്നും ഇപ്പോൾ ആ തിരക്കൊന്നുമില്ല. കണ്ണമാലി പെരുന്നാളിനൊക്കെ ഇങ്ങനെ ബസ് പോകണ ഞാൻ കാണാറില്ല. പണ്ട് ടൈറ്റാണ്. അപ്പോൾ ഈ പെണ്ണ് കയറിയപ്പോൾ ഈ ഫുൾ ടൈറ്റാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ട്, അയാൾ ഒരു പ്രശസ്ത മന്ത്രീൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ ഇയാളും പോവുക പള്ളിയിൽ. അപ്പോൾ ഇയാൾ ഫ്രണ്ടിൽ കയറി, അപ്പോൾ ഈ പെണ്ണിൻ്റെ തൊട്ട് ബാക്കിലാണ്. തിരക്കാണ്ട് വന്നപ്പോൾ ഇയാൾക്കറിയാം ഈ പെണ്ണിനെ, പെണ്ണിന് ഇയാളെ അറിയാം. ഇവരുടെ ചന്തിമേൽ ഇയാളുടെ സാധനം ഇങ്ങനെ മുട്ടി. അപ്പോൾ ഇയാളതിനാണ് കയറിയത്. അപ്പം ഇയാളുടെ ഭാര്യയ്ക്ക് വലിവ. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ വീക്ക്നെസ്സിനൊക്കെ പോകല്. ചന്തിമ മുട്ടിയപ്പോൾ ഇയാളുടെ സാധനം കമ്പി പോലെ ഇരുമ്പ് പോലെ.
അതിൽ ടൈറ്റ് വരുന്തോറും ഇയാൾ അങ്ങോട്ട് ചേർന്ന് നിൽക്കണ, പെണ്ണ് ഇങ്ങോട്ട്, നിവൃത്തിയില്ലാണ്ട് ഇവർ ജാമായി ജാമായി. കുറേ ദൂരം പോകാണ്ട് ഞങ്ങളുടെ അവിടെ നിന്ന് ബസ് ഓടാനുണ്ട്. അങ്ങനെ ഇയാൾ മെല്ലെ മുലക്ക് പിടിക്കൽ തുടങ്ങി. അപ്പം ഈ പെണ്ണാണെങ്കിൽ കാലങ്ങളായിട്ട് പട്ടിണിയാണ്, തിരക്കും. ഇവരെ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. അങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കാൻ കുറേ ആണ്ട് എത്തിയപ്പോൾ ഇയാൾ സാരിൻ്റെ ഈ പാവാടൻ്റെ ഇടയിൽ കൂടി കൈയിട്ട് സാധനത്തിന്മേൽ പിടിക്കൽ തുടങ്ങി. പിടിച്ച് ആ ചാലിലൊക്കെ വിരലിട്ട് നല്ലോണം ആക്കി കൊടുത്ത്. ഈ പെണ്ണിന് വന്നിട്ടുണ്ട്, ഈ പെണ്ണ് ഞെരിപിരി കൊള്ളണൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇയാൾ എന്നോട് പറഞ്ഞതാ. ഇയാൾ ഞാനായിട്ട് അത്ര ഫ്രണ്ട്സാണ്, പ്രായം കൊണ്ട് ഞങ്ങൾ അന്തരം ഉണ്ടെങ്കിലും എല്ലാം പറയും. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് കുറ്റബോധം. ഈ വയസ്സായ തള്ളേ ഇവളുള്ളൂ, ഭയങ്കര തിരക്കാണെന്നൊക്കെ കണ്ണമാലി പെരുന്നാളിന്. അപ്പം ഈ അമ്മ ഈ ചേട്ടത്തിനെ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി നേർച്ചയിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇയാൾ ഒപ്പമുണ്ട്. അപ്പം ഇയാൾ സോറി പറഞ്ഞു. അങ്ങനെ കുറേ നേരം നിന്നപ്പോൾ സഹിച്ചില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാ, എന്നോട് ഒന്നും വിചാരിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞാൽ സാരില്ല, നിങ്ങളുടെ ഭാര്യ സുഖമില്ലാത്തൊക്കെ അല്ലേ, മനുഷ്യരല്ലേ, ഞാനും അങ്ങനെ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ഇവർ തമ്മിൽ ഫ്രണ്ട്സായി, എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചോ, ഞാൻ മേടിച്ച് തരാം നിനക്കെന്നൊക്കെ പറയും. അവിടെ എന്താ കൺമഷി, വള, പൊട്ട്, ചാന്ത് ഇതൊക്കെ ഉണ്ടാകുക. അപ്പം ഇവർ പറഞ്ഞ് അതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ, എനിക്കൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ അവിടെ സദ്യയൊക്കെ ഉണ്ടോ, സദ്യ അവരൊക്കെ ഒരുമിച്ച് സദ്യ ഉണ്ട്. തിരിച്ചു പോന്നപ്പോൾ ഒരുമിച്ചാണ്. അപ്പോൾ ഇവർ തമ്മിൽ മാനസികമായിട്ടൊരടുപ്പമായി. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഞാൻ നിൻ്റെ അടുത്ത് വരട്ടെ കളിക്കാനൊക്കെ? അപ്പം പറഞ്ഞു, മോനുണ്ട്, അവസരം വരുമ്പോൾ ഞാൻ പറയാം, ഞാൻ നിങ്ങൾക്ക് വഴങ്ങി തരാൻ പറഞ്ഞു, സമ്മതിച്ച് തരാൻ പറഞ്ഞു. അപ്പം ഇയാൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇയാൾ ചാര ഷാപ്പിൽ വന്ന് എൻ്റെ അടുത്ത് വന്ന് കുമ്പസാരിക്കണം അന്ന് നടന്ന എല്ലാ സംഭവങ്ങളും. അപ്പം ഞാൻ പറഞ്ഞു, ആ ചെ ചെത്തല ചെക്കൻ അവിടെ ഉണ്ട്, അതാണ് അവർക്ക് പേടി. ഇതിപ്പോൾ നാടക സീസണല്ല. അപ്പം അവനൊരു നാടക കമ്പനിയിൽ കർട്ടൻ കെട്ടലും അന്നൊക്കെ ഈ നാടകത്തിൽ പെട്ടെന്ന് രംഗങ്ങളൊക്കെ മാറ്റും, കട്ടൗട്ടൊക്കെ മാറ്റണം, അങ്ങനത്തെ ഒരു പണിയാണ് അവന്. സീസൺ തുടങ്ങിയ ഈ വലിയൊരു നാടക കമ്പനിയാണ്. ഈ കമ്പനീൻ്റെ വണ്ടിയിൽ ഇവൻ പോയാൽ ചിലപ്പോൾ രണ്ടും മൂന്നും നാലും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞേ വരുള്ളൂ. പിന്നെ മോളെ കെട്ടിച്ചില്ല, പിന്നെ ചെറിയ ചെക്കനുള്ളൂ, അവനെ പറ്റിക്കാം. അപ്പം ഞാൻ പറഞ്ഞ് സീസണായ അവൻ പോയിക്കോളും, അവനെ പേടിച്ചിട്ടാണ് ഈ തള്ള അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നണം പറഞ്ഞു.
അങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണും, ഇയാൾ മെല്ലെ പിന്നാലെ പോവും. അപ്പോൾ പറഞ്ഞ് മോനുള്ളതുകൊണ്ടാണ്, മോനില്ലാത്തപ്പോൾ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇയാളൊന്നും അവിടെ ഉണ്ടാവില്ല. ഇയാൾ മന്ത്രീൻ്റെ കൊടി വെച്ച കാറിൽ വെള്ള തൊപ്പിയൊക്കെ വെച്ച് മുന്നിൽ പൈലറ്റ് പോലീസ് ജീപ്പൊക്കെ ഇങ്ങനെ പോവും. അതിൻ്റെ ബാക്കിൽ മന്ത്രിനെ കൊണ്ട് ഇയാൾ പോവും. അംബാസഡർ കാറാണ്. മന്ത്രി എറണാകുളത്തുണ്ടെങ്കിൽ ഇയാൾ ഫ്രീയാണ്. പകലൊക്കെ ചിലപ്പോൾ ഓട്ടം ഉണ്ടാവും, രാത്രി അയാൾ സന്ധ്യയാകുമ്പോൾ വരും. അങ്ങനെ ഈ മോന് സീസൺ തുടങ്ങിയപ്പോൾ പോകൽ തുടങ്ങി. അപ്പം ചെല്ലാൻ പറഞ്ഞ ദിവസം ഇയാൾ എന്നോട് പറഞ്ഞടാ, എനിക്കൊരു ധൈര്യമില്ല, നീ എൻ്റെ ഒപ്പം വരും വരുമോ ചോദിച്ചു. ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാനാ ചോദിച്ചു. നീ പുറത്തെവിടെയെങ്കിലും വെയിറ്റ് ചെയ്യണം, എനിക്കൊരു ധൈര്യത്തിന്, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനത്തോടെ കളിക്കാൻ പറ്റില്ല. ആയിക്കോട്ടെ ഞാൻ വരാം, നല്ലൊരു കാര്യമല്ലേ. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ നല്ല അടക്കമൊതുക്കമുള്ള സ്ത്രീയാണ്, നല്ല സ്വഭാവം, എല്ലാവരോടും നല്ല പെരുമാറ്റം. പിന്നെ മജ്ജ മാംസമുള്ളൊരു പെണ്ണല്ലേ, അവളെ തൊട്ടുണർത്തിയപ്പോൾ അവൾക്ക് ഇങ്ങനെ കളിക്കണമെന്ന് തോന്നി. അതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്, അത് മനുഷ്യ സഹജമാണ്. അങ്ങനെ ഞാൻ പോയി, ഇയാൾ സിഗ്നൽ കൊടുത്ത് അകത്ത് കയറി, ജനലൊക്കെ മേടമുണ്ട്. അപ്പം ഏതായാലും വന്നല്ലേ, കളിയൊന്ന് കണ്ടു കളയാൻ വിചാരിച്ച് ഞാൻ ലൈവായിട്ട് കണ്ടു. ഇയാളുടെ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനം. അപ്പം ഞാൻ വിചാരിച്ചു ആ പെണ്ണിന് നല്ല കളി കിട്ടിക്കോട്ടെ, പാവല്ലേ. അയാൾ നല്ലോണം അടിച്ചു കൊടുക്കുന്നുണ്ട്, നല്ലോണം നക്കിയൊക്കെ കൊടുത്ത് അതെന്നെ സുഖിപ്പിച്ചിട്ടാണ് കളിച്ചത്. ഒന്നോ രണ്ടോ പണിയെടുത്ത് അയാൾ. അത് കഴിഞ്ഞ് അയാൾ പോന്നു. പോരുമ്പോൾ അയാൾ വേർത്തിട്ടിങ്ങനെ അണക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കണ്ടതായിട്ടൊന്നും ഭാവിച്ചില്ല, ഞാൻ മാറി നിൽക്കുക. രാത്രിയായ അവിടെ ഒന്നും വേറെ ഡിസ്റ്റർബൊന്നുമില്ല. ഇയാളുടെ ഒരു കോൺഫിഡൻസിന് എന്നെ കൊണ്ടുപോയതാണ്. എന്നെ കൊണ്ടുപോയാൽ വേറൊരു ഗുണമുണ്ട്, ഞാൻ ആ പേരും പറഞ്ഞ് അവരുടെ അടുത്ത് പോകുകയൊന്നുമില്ല എന്ന് ഇയാൾക്ക് നൂറ് ശതമാനം അറിയാം. വേറെ ആരെങ്കിലും കൂട്ടിയാൽ ചിലപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞ കളയും. അങ്ങനെ പിന്നെ ഇയാളവിടെ പോകൽ തുടങ്ങി. പക്ഷെ പരസ്യമാവണില്ല. ഇത് രാത്രി നടക്കണ രാത്രി നടക്കണ വെടികൾ വെടിക്കാർ തമ്മിലേ കാണുള്ളൂ. അവരിത് ലീക്കാക്കൂല, എവിടെ പോയി എന്താണെന്നൊന്നും. എല്ലാവരും വാതിലടച്ച് ഒരു പത്ത് മണി കഴിഞ്ഞ് കിടന്നാൽ പിന്നെ പുറത്തിറങ്ങി ആരും നടക്കൂല. ഇനി പോണവരെങ്ങനത്തെ ആൾക്കാരായിരിക്കും, അത് മറ്റൊരാളെങ്ങോട്ടാ പോകണമെന്നൊന്നും നോക്കൂല, അവനവൻ്റെ കാര്യം നോക്കി പോയി വരണ ആൾക്കാരാവും. അങ്ങനെ പരിപാടി തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണിന് പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വന്ന് മുഖത്തൊരു സന്തോഷം, എപ്പോഴും ഒരു ചുറു ചുറുക്ക്, നല്ല കളിയാട് കിട്ടി തുടങ്ങിയ ഏത് പെണ്ണിനും അങ്ങനെ.
കുറേ കഷ്ടപ്പെട്ട സ്ത്രീയല്ലേ. അങ്ങനെ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ ചെക്കൻ രാത്രി അപ്രതീക്ഷിതമായിട്ട് വരിക. അപ്പം ഇയാളെ ആണെന്ന് അവന് മനസ്സിലായി. ഇയാളൊന്നും ചെയ്യാൻ അവന് ധൈര്യമില്ല. കാരണം ഇയാൾക്ക് മൂന്ന് ചേട്ടന്മാരുണ്ട്, രണ്ട് അനിയന്മാരുണ്ട്, ഇവരൊക്കെ നല്ല തണ്ടും തടിയുള്ള ആൾക്കാരാണ്. അപ്പം ഇവനെന്ത് ചെയ്തു, ഇവനായിട്ട് വച്ചിട്ട് ആരാടാ എന്താടാന്നൊക്കെ പറഞ്ഞപ്പോൾ അയാളിറങ്ങി ഓടി. ഓടി കഴിഞ്ഞപ്പോൾ ഇവനടുത്ത വീട്ടിൽ പോയി പണ്ണണൊക്കെ എനിക്കറിയാം. ഈ തെണ്ടി ചെക്കൻ എന്താ ചെയ്തതെന്നറിയാം? അടുക്കളന്ന് ചിരവെടുത്തിട്ട് ഈ അമ്മനെ തലക്കൊരടി അടിച്ച്. വലിയ എന്തോ ഭാഗ്യം, തലോട്ടി പൊട്ടിയില്ല. എന്നാലും നെറ്റിൽ വലിയൊരു മുറിയായി, ഒച്ചയും ബഹളമായി. പിന്നെ അവരെ ആശുപത്രി കൊണ്ടുപോയി. എന്തോ ഭാഗ്യത്തിന് കുറച്ച് ദിവസം കിടന്നപ്പോൾ ഡിസ്ചാർജായി. പക്ഷെ അത് അവർക്ക് വലിയ ഷോക്കായി, നാട്ടിൽ മുഴുവനും പാട്ടായി. എനിക്ക് തോന്നണം കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന സദാചാര തെണ്ടി ഇവനാണെന്നാണ്. അപ്പം എല്ലാ കാര്യമുണ്ട്. അവൻ്റെ അമ്മയാണ് ആ സ്ത്രീക്ക് ഇങ്ങനെ അപ്പുറത്തെ വീട്ടിൽ കളിക്കണ തെണ്ടിയാണത്. ഒന്ന് കണ്ണടച്ച് കൊടുത്തിട്ട് പിന്നെ അമ്മനോട് പറയാം, അമ്മ ചീത്തപ്പേരുണ്ടാക്കണ്ട, ഇനി അങ്ങനൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പം ഇപ്പം വലിയ മറ്റോടത്തെ കേമനായി. ഈ സ്ത്രീ അതുവരെ ഉണ്ടായ അവരുടെ ഇമേജൊക്കെ പോയി. അപ്പോഴും ചില കുലസ്ത്രീ വൃത്തികെട്ട സ്ത്രീകൾ പറഞ്ഞു, മൂന്ന് മക്കളുള്ള തേണ്ടിക്ക് എന്തിൻ്റെ കേടാ, മൂന്ന് മക്കളുണ്ടായതുകൊണ്ട് ഈ പെണ്ണിന് വികാരം ഉണ്ടാകാണ്ടിരിക്കാൻ പറ്റില്ല, വികാരം ഉണ്ടായിപ്പോയി, സാഹചര്യം ഒത്തുവന്ന് കുറ്റം അങ്ങനെ പറയാം. കൂടുതൽ സ്ത്രീകളും പറഞ്ഞെന്താ, അത് സ്വരം നീരുള്ളൊരു പെണ്ണല്ലേ, അതൊക്കെ ഇല്ലാത്ത എവിടെ ഉള്ളത്, എല്ലാ മിക്ക സ്ഥലത്തും ഇതൊക്കെ നടക്കണ്ട. ആ ഒരു ആ മക്കളൊക്കെ ഇത്ര വലുതാക്കിയിട്ട് ആ മക്കളുടെ അടുത്ത് നിന്ന് ഇങ്ങനത്തെ ഇത് കൂലിയാണല്ലോ കിട്ടിയത്. അങ്ങനെ ഭയങ്കര രണ്ടഭിപ്രായം. പക്ഷെ ഭൂരിപക്ഷം ഇവരുടെ സപ്പോർട്ടാണ്. ഞാനൊരു ദിവസം ഇവരോട് സംസാരിച്ചു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഇതൊക്കെ നിങ്ങളെ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ്, എനിക്കറിയാം ഈ നാട്ടിലുള്ള സകല പുണ്യാളന്മാരെ, നിങ്ങളുടെ മോനും വലിയ പുണ്യാളനല്ല. പിന്നെ ഒരു ദിവസം ഞാൻ ചാരാ ഷാപ്പിൽ നിന്ന് വരുമ്പോൾ ചെക്കനെ കണ്ട് ഞാൻ വിളിച്ച്, നീ വലിയ മറ്റിടത്തെ പുണ്യാളനൊന്നുമല്ല, നീ പോയി കളിക്കണൊക്കെ എനിക്കറിയാം, നീ ആ തള്ളനെ അടിച്ച് നാറ്റിച്ചില്ലേ, ഇതിനൊന്നും കാലം നിന്നെ വെറുതെ വിടൂല. സ്വന്തം അമ്മ അങ്ങനെ ഒരു തെറ്റ് പറ്റിയെങ്കിൽ നീ അവ ആ തള്ളനോട് പറയേണ്ടിയിരുന്നു, ഇനി ഇത് ആവർത്തിക്കരുത്, പറ്റിപ്പോയതല്ലേ. നീ ഇപ്പം അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിനെ പോയി പണ്ണണത് ഞാൻ കാണാറുണ്ട്, പോണതും വരണതും. അവർക്കുള്ള അതേ സാധനം തന്നെ നിൻ്റെ അമ്മക്കുള്ളത്. അവർ ജോലി എടുത്ത് ചോര വിയർപ്പാക്കിയിട്ടാണ് നിന്നെയൊക്കെ വളർത്തി ഇത്രയും വലുതാക്കിയത്, പെങ്ങളെ കെട്ടിച്ചത്. ഏതോ ഒരു ദുർബല സാഹചര്യത്തിൽ പറ്റിപ്പോയി. ഇത്ര കടും കൈ നീ ചെയ്യരുതായിരുന്നു. എന്നല്ലേ നിൻ്റെ അമ്മല്ലേ. കഴിഞ്ഞത് കഴിഞ്ഞ് ഇനിയെങ്കിലും അവനോട് വെറുപ്പ് കാണിക്കാണ്ട് അമ്മനോട് സോറി പറയും. എന്നിട്ട് നല്ല നിലക്ക് ജീവിക്കാൻ നോക്ക്. ഇതൊക്കെ ചെയ്യാത്ത ആൾക്കാരാരുമില്ല. നിനക്കിപ്പോൾ വലിയൊരു സുഖം കിട്ടിയ ഈ തള്ളനെ നാറ്റിച്ചിട്ട് ഒന്നുമില്ല. നിൻ്റെ തള്ള നാറുന്നതിൻ്റെ ഒപ്പം നീയും നാറി. നിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനില്ല. മിക്ക ആൾക്കാരും പറഞ്ഞ അവനത് ഒത്തയിടില്ല, ആ തള്ളനെ അടിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല. അത്രയും കാലം സഹിച്ച് നിന്നൊരു പെണ്ണാണത്. മക്കളെ വളർത്തി വലുതാക്കി. ഇങ്ങനെയാണ് നാട്ടുകാർ പറയണത്. നിന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാരും കുറ്റം പറഞ്ഞത്. പിന്നെ ഒരു കളി നടക്കാത്ത ചില വൃത്തിയുടെ കുലസ്ത്രീകൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വേറെ ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാനില്ല. നീ അമ്മനോട് പോയി നല്ല നിലക്ക് പെരുമാറി ഇനിയെങ്കിലും. അതോടുകൂടി ആ കളിയിൽ നിന്ന് ആ തള്ള കുറച്ച് നാൾ നല്ലൊരു എൻജോയ്മെൻറ്റിൽ ജീവിച്ച്, പിന്നെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചനെ പോലെ പിന്നെ അവർക്ക് ജീവനുണ്ടെങ്കിൽ കളിക്കുക. അതൊരു കുഴപ്പമില്ലാണ്ട് പോകുമായിരുന്നെങ്കിൽ അവരുടെ ലൈഫിൽ ആ അവസാന കാലത്ത് കിട്ടിയ എൻജോയ്മെൻറ്റ് അത് കുറേ കാലം കൂടി തുടർന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ അത് വിധിയായിരിക്കും. ഏതായാലും ഈ ആദ്യം മക്കളുണ്ടെങ്കിൽ ഈ തള്ളമാർക്ക് പിന്നെ വേറെ സ്വത്തൊന്നും വേണ്ട. ഞാൻ ആ സ്ത്രീൻ്റെ പക്ഷത്താണ്. അയാൾക്കൊരു പ്രശ്നമില്ല, കാരണം അയാളുടെ ഭാര്യ അയാളൊന്നും പറഞ്ഞില്ല, കാരണം അതിന് ശ്വാസം മുട്ടല. പിന്നെ അയാളെ തല്ലാനും പിടിക്കാനൊന്നും ഇവന് അണ്ടി പൊന്തൂല, കാരണം അയാളുടെ ജ്യേഷ്ഠനും അനുജന്മാരും ഒക്കെ ഉണ്ടല്ലോ, ഇവൻ്റെ അടിച്ച് പരിപ്പെടുത്ത് കളയും. അപ്പം ഇവൻ്റെ കഴപ്പ് തള്ളേൻ്റെ അടുത്താണ് മാറ്റി. അതും ചിലപ്പോൾ സംഭവിക്കാനുള്ളതായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഇപ്പം എന്തോ ഓർമ്മ വന്നു, അപ്പം പറഞ്ഞതാ. നമസ്കാരം.